നമസ്കാരം. ഇന്നലെ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു ചെറിയ പോസ്റ്റ് ഇട്ടു, മന്ത്രി വീണ ജോർജിൻ്റെ ചിത്രം സഹിതം. ഇങ്ങനെയും ഒരു മന്ത്രി, ഇനി ഈ നാടിന് ഇത്തരമൊരു അബദ്ധം പറ്റാതിരിക്കട്ടെ എന്നായിരുന്നു ഒരു പോസ്റ്റ്. സ്വാഭാവികമായും വീണ ജോർജിനെതിരെയുള്ള വികാരം ശക്തമായി നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് പിന്തുണക്കാരുണ്ടായി. എന്നാൽ സി പി എമ്മിൻ്റെ ന്യായീകരണ തൊഴിലാളികൾ പലരും രംഗത്ത് വന്ന് മന്ത്രിയെ ന്യായീകരിക്കുകയും മന്ത്രിയെ വിമർശിക്കുന്നവരെ കുറ്റം പറയുകയും ചെയ്തു. ന്യായീകരണ തൊഴിലാളികൾ പറയുന്ന വാദത്തിന് കൃത്യമായൊരു മറുപടി മറ്റൊരു വീഡിയോയിലൂടെ നൽകാം. എന്നാൽ അതിലെ ഒരു വിശദീകരണം എന്നെ വല്ലാതെ നിരാശപ്പെടുത്തി. ആ വിശദീകരണം medical college superintendent doctor T K ജയകുമാറിനാണ് ഉത്തരവാദിത്വം എന്ന തരത്തിലുള്ള പ്രചരണമാണ്. ഡോക്ടർ ജയകുമാർ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ആരും അപകടത്തിൽപ്പെട്ടിട്ടില്ല എന്ന് താൻ പറഞ്ഞതുകൊണ്ടാണ് മന്ത്രി അത് പറഞ്ഞത്. അതുകൊണ്ട് മന്ത്രിയെ കുറ്റപ്പെടുത്തേണ്ട, തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി എന്ന തരത്തിൽ doctor tkjayakumar കുറ്റസമ്മതം നടത്തിയത് എടുത്തുപയോഗിക്കുകയാണ് സി പി എം സൈബർ തൊഴിലാളികൾ. അങ്ങനെ എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ നിങ്ങൾ മന്ത്രിയല്ല പറയേണ്ടത്, ഡോക്ടർ ജയകുമാറിനെയാണെന്ന് അവർ പറയുന്നു. അതിനേക്കാൾ എന്നെ വേദനിപ്പിച്ചത് ഇന്ന് ഞാൻ ചെയ്തൊരു വീഡിയോയുടെ അടിയിൽ ഒരു കമന്റാണ്. ചാണ്ടിയുമ്മനെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് ഡോക്ടർ ടി കെ ജയകുമാറിനെയാണ് എന്നായിരുന്നു കമന്റ്. ഇതുകൂടി കണ്ടപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലാതായി. ഡോക്ടർ ടി കെ ജയകുമാറിനെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ആരെങ്കിലും കുറ്റപ്പെടുത്തിയാൽ അവർ ഈ നാടിൻ്റെ ശത്രുക്കളാണ്. ടി കെ ജയകുമാറിനെ പോലൊരു ഡോക്ടറെ ഈ നാടിന് കിട്ടിയത് നമ്മുടെ നാടിൻ്റെ ഭാഗ്യമാണ്. വാസ്തവത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ അത്ഭുതമാണ്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടന്റിൻ്റെ പദവിയിൽ എത്തേണ്ടയാളല്ല അദ്ദേഹം. കാരണം അത് അദ്ദേഹത്തിൻ്റെ ഏരിയ അല്ല, അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റർ അല്ല, മാനേജറല്ല, അദ്ദേഹം ഡോക്ടറാണ്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഹൃദയ ശസ്ത്രക്രിയ ഡോക്ടർമാരിൽ ഒരാൾ. അദ്ദേഹം സർക്കാർ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നത് കൊണ്ടും പദവിക്ക് പിന്നാലെ പോകാത്തത് കൊണ്ടും ഗോഡ് ഫാദർമാരില്ലാത്തത് കൊണ്ടും അദ്ദേഹത്തിന് കാര്യമായി പുരസ്കാരങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹം മാറ്റിവെച്ചിരിക്കുന്നത് പാവങ്ങളുടെ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയാണ്. നമുക്കൊക്കെ അറിയാം, ഒരു ഹൃദയ ശസ്ത്രക്രിയ പതിനഞ്ച് ലക്ഷം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ ചെലവുള്ള ഒരു ഏർപ്പാടാണ്. സ്വകാര്യ ആശുപത്രികൾ ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുന്നത് ഇത്തരം ശസ്ത്രക്രിയകളിലാണ്. അത്തരം രണ്ടായിരം ഹൃദയ ശസ്ത്രക്രിയകളാണ് ഒരു വർഷം Kottayam medical college ഇൽ ഈ ഡോക്ടർ കൈകാര്യം ചെയ്യുന്നത്. വിശ്വസിക്കാൻ പ്രയാസമാണ്. ഒരു ദിവസം അഞ്ചും ആറും ശസ്ത്രക്രിയകൾ ചെയ്യുന്നൊരു മനുഷ്യനാണ് ഡോക്ടർ ജയകുമാർ. അതും രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷം രൂപ ചെലവിൽ. മെഡിക്കൽ കോളേജിലെ ചെലവ് അത്രമാത്രമാണ്. ഇങ്ങനെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നില്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് ഒരിക്കലും ഹൃദയ ശസ്ത്രക്രിയ സാധ്യമാകുമായിരുന്നില്ല. Kottayam medical college കോട്ടയംകാർക്കുള്ളതാണെങ്കിലും കേരളത്തിലെ സകലയിടങ്ങളിൽ നിന്നും ഡോക്ടർ ജയകുമാറിന്റെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി പാവപ്പെട്ട രോഗികൾ ഒഴുകിയെത്തുന്നു. ദിവസവും അദ്ദേഹം ശസ്ത്രക്രിയകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
രാത്രിയും പകലുമില്ലാതെ പണിയെടുക്കുന്നു. ദിവസം രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രമാണ് അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിയുന്നത്. മെഡിക്കൽ കോളേജ് അധ്യാപകനാണ്, മെഡിക്കൽ കോളേജിന് സൂപ്രണ്ടന്റാണ് എന്ന് മാത്രമല്ല ആ മെഡിക്കൽ കോളേജിൽ ഏറ്റവും അധികം ശസ്ത്രക്രിയ കൈകാര്യം ചെയ്യുന്ന ആളുമാണ്. രാവിലെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടന്റ് എന്ന നിലയിലുള്ള ജോലി ചെയ്യും. അത് കഴിഞ്ഞ് കോളേജ് അധ്യാപകൻ എന്ന ജോലി, ഒ പി, ശസ്ത്രക്രിയകൾ, അങ്ങനെ വെളുപ്പാങ്കാലത്ത് ഒരു മണിയും രണ്ട് മണിയും വരെ തൻ്റെ ജോലി അവിടെ തന്നെ തുടർന്നിട്ട് തൻ്റെ റൂമിൽ ഒന്നോ രണ്ടോ മണിക്കൂർ ഉറങ്ങി ബാക്കി ജോലി ചെയ്യുന്നൊരു മനുഷ്യൻ. പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിന് മേധാവിയായ ഭാര്യ അവിടെ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്നത് കൊണ്ടും ഭർത്താവിൻ്റെ ആത്മാർത്ഥതയ്ക്ക് മുമ്പിൽ തോറ്റുപോകുന്നത് കൊണ്ടും ചോദ്യം ചെയ്യാറില്ല. അങ്ങനെ സ്വന്തം കുടുംബത്തെ പോലും മാറ്റിവെച്ച് പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ജീവിക്കുന്ന ദൈവതുല്യനായൊരു മനുഷ്യൻ. ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ പോകാൻ ടാക്സി പിടിക്കാൻ പണമില്ലാത്ത മനുഷ്യരെ സ്വന്തം കാറിൽ സ്വന്തം ഡ്രൈവർ വഴി വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഡോക്ടറാണ് അദ്ദേഹം. രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാനും ഭക്ഷണം കഴിക്കാനുമുള്ള പണം തൻ്റെ ശമ്പളത്തിൽ നിന്നും എടുത്തു കൊടുക്കുന്ന ഡോക്ടറാണ് അദ്ദേഹം. ഉറങ്ങാതെ ഉണ്ണാതെ അദ്ദേഹം പണിയെടുക്കുന്നു. ഒരു ദിവസം പോലും അവധിയെടുക്കാതുള്ള ജോലി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസിനെ കുറിച്ചും ഇങ്ങനെ തന്നെയാണ് നമ്മൾ കേട്ടത്. ഇത്തരത്തിൽ നിസ്വാർത്ഥമായി സേവനമനുഷ്ഠിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവർ ഒരിക്കലും അവരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. അത്തരത്തിൽ അത്യുന്നതയിൽ നിൽക്കുന്ന ഒരു അത്യപൂർവ മനുഷ്യൻ. പത്തൊൻപത് വർഷം മുമ്പ് തൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് ഡോക്ടർ ജയകുമാറിനെ ഇങ്ങനെയാക്കി മാറ്റിയത്. അന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുകയാണ്. ആ സമയത്ത് തൻ്റെ ആദ്യത്തെ കുഞ്ഞ് പിറക്കുന്നു. ആ കുഞ്ഞിന് ശ്വാസകോശ സംബന്ധമായ ഗുരുതരമായ രോഗമാണ്. കുഞ്ഞിനെ ചികിത്സിക്കാനുള്ള സൗകര്യം മെഡിക്കൽ കോളേജിനില്ല. അപ്പോൾ എറണാകുളത്തെ പി വി എസ് ആശുപത്രിയിലേക്ക് മാറ്റാൻ നിർബന്ധിതനാകുന്നു. അവിടെ ചികിത്സയ്ക്ക് ഒന്നര ലക്ഷം രൂപ ചെലവാകും. മാത്രമല്ല, ജീവൻ നിലനിർത്തുന്ന തരത്തിലുള്ള ആധുനിക ആംബുലൻസുകൾ ലഭ്യമല്ല. ഇത് രണ്ടും സാധിക്കാതെ പോയതുകൊണ്ട് തൻ്റെ ആദ്യത്തെ കൺമണി പിടഞ്ഞു മരിക്കുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന ഹതഭാഗ്യനായിരുന്നു ഡോക്ടർ. അന്നു മുതൽ അദ്ദേഹം തീരുമാനിച്ചു, ചികിത്സ കിട്ടാതെ ഒരു കുട്ടിയും മരിക്കരുത്. അങ്ങനെ അദ്ദേഹം പാവങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചതാണ്. ഡോക്ടർ ജയകുമാർ മനസ്സ് വെച്ചാൽ അദ്ദേഹത്തിന് മാസം അൻപത് ലക്ഷമോ ഒരു കോടിയോ ശമ്പളം കൊടുക്കാൻ ആളുകളുണ്ടാവും. ഞാൻ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പറഞ്ഞത് പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. പരുമലയിലെ ആശുപത്രിയിൽ കാർഡിയാക് സർജറി പരിശീലിച്ചിറങ്ങുന്നവർക്ക് കൊടുക്കുന്ന ശമ്പളം ആറു ലക്ഷം രൂപയാണ്. അപ്പോൾ പിന്നെ ഡോക്ടർ ജയകുമാറിനെ പോലെ പേരുള്ള, പെരുമയുള്ള, പരിചയമുള്ള ഒരു ഡോക്ടറുടെ ശമ്പളക്കാര്യം പറയേണ്ടതുണ്ടോ? നമ്മുടെ പഞ്ചനക്ഷത്ര ആശുപത്രികളിലെ ശമ്പളം ആർക്കും ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. വാസ്തവത്തിൽ ഡോക്ടർമാരുടെ കനത്ത ശമ്പളമാണ് ചികിത്സാ ചെലവ് വർദ്ധിക്കുന്നതിന് പ്രധാന കാരണങ്ങളിലൊന്ന്. അവിടെയാണ് ഏതാണ്ട് മൂന്നോ മൂന്നരയോ ലക്ഷം രൂപ ശമ്പളം കൈപ്പറ്റിക്കൊണ്ട് ഡോക്ടർ ജയകുമാർ രാവും പകലും പണിയെടുക്കുന്നത്. ഉറങ്ങാതെ ഉണ്ണാതെ കയ്യിലിരിക്കുന്ന പണം കൊണ്ട് പാവങ്ങളെ സഹായിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ ഒരു മനുഷ്യന് പറ്റിയ പണിയല്ല മെഡിക്കൽ കോളേജ് സൂപ്രണ്ടന്റ് പദവി. അതുപോലെ എം ബി എക്കാരെയും ഏൽപ്പിക്കേണ്ടതാണ്. മന്ത്രി veena george പറഞ്ഞതുപോലെ നമ്മുടെ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. പണിയെടുക്കാൻ അറിയാവുന്ന, പണിയെടുക്കാൻ മനസ്സുള്ള ഒരു ഡോക്ടറുടെ സമയം ഫയൽ നോക്കുന്നതിന് വേണ്ടി നഷ്ടപ്പെടുത്തുന്ന അവസ്ഥ.
ആ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകാത്തതിന് ഡോക്ടർ ജയകുമാറിനെ പഴിച്ചിട്ട് കാര്യമില്ല. മന്ത്രി വീണ ജോർജിനും സർക്കാരിനും ക്ഷീണമുണ്ടാവാതിരിക്കാൻ ഡോക്ടർ ജയകുമാർ സ്വയം ഏറ്റെടുത്തതാണ് ആ ഉത്തരവാദിത്തം. ഡോക്ടർ ഹാരിസിന്റെ വാക്കുകൾ സർക്കാരിനുണ്ടാക്കിയ ക്ഷീണവും സർക്കാർ അതിന് കൊടുത്ത മറുപടിയും കൃത്യമായി മനസ്സിലായതുകൊണ്ട് സർക്കാരിനെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ശാന്ത സ്വഭാവക്കാരനായ ശിവഭക്തനായ ഡോക്ടർ ജയകുമാർ സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സംതൃപ്തി അടഞ്ഞു. ഡോക്ടർ അങ്ങനെ സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കട്ടെ, നമ്മൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തെക്കുറിച്ച് എനിക്കയച്ച ഒരു ചെറിയ ഓഡിയോ ക്ലിപ്പ് കേൾക്കുക.
ഈ ഡോക്ടർ ജയകുമാർ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൊറാസിക് സർജനാണ്. കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ എന്തോരം സർജറിയാണ് നടക്കുന്നതെന്നറിയോ? കാരണം ശരിക്കും ഇദ്ദേഹം ഒരു ദൈവത്തിന്റെ ഒരു എന്താ പറയാ ഒരു ഒരു ദൈവനിയോഗം പോലെയാണ്. ശരിക്കും ഈ പുള്ളിക്ക് സൂപ്രണ്ട് സ്ഥാനമൊന്നും കൊടുക്കരുതായിരുന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹം ഇത് ഇവിടെ സർജറി കഴിഞ്ഞ് ചിലപ്പോൾ അമൃതയിലും പോയി ചെയ്യാറുണ്ട്. അത്രയ്ക്കൊരു പാവപ്പെട്ട മനുഷ്യനും നല്ല മനുഷ്യനുമാണ്. ശരിക്കും പുള്ളിക്ക് ഇപ്പോൾ അനാവശ്യമായിട്ട് ടെൻഷൻ അടിപ്പിക്കുകയാണ് ഇങ്ങനത്തെ ഓരോ ചാർജൊക്കെ കൊടുത്തിട്ട്.
എച്ച് ആർ കൺസൾട്ടന്റായി ജോലി ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്ന ഒരു സന്ദേശം കൂടി കേൾക്കുക. കളിമണ്ണ് ഉപയോഗിച്ച് കല്യാണ സദ്യ ഒരുക്കേണ്ട അവസ്ഥയിലായിരുന്നു ഡോക്ടർ ജയകുമാറിനെ. ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് പല വിഭാഗങ്ങളുടെ കൂട്ടായ്മയാണ്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് വരുന്ന ഏതൊരു രോഗിയുടെയും കാര്യത്തിൽ മേൽനോട്ടം വേണം. സങ്കീർണമായ ശസ്ത്രക്രിയകൾ നടത്തണം. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ മെഡിക്കൽ കോളേജുകൾ വേണ്ടത്ര സൗകര്യമില്ലാത്തതുകൊണ്ട് അവരെല്ലാം കോട്ടയം മെഡിക്കൽ കോളേജിലാണ് എത്തുന്നത്. ജയകുമാറിന്റെ പ്രശസ്തി കാരണം സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും വരുന്ന രോഗികൾ വേറെ. ഇത്രയും പേർക്ക് വേണ്ടതിന്റെ അഞ്ചിലൊന്ന് സൗകര്യം പോലും കോട്ടയം മെഡിക്കൽ കോളേജിലില്ല. വരുന്നവരെല്ലാം മനസാക്ഷിയുടെയും മനുഷ്യസ്നേഹത്തിന്റെ പേരിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. വീട്ടിൽ വെച്ച് പണം വാങ്ങി സർജറിക്ക് കയറ്റി രോഗിയുടെ അടുത്ത് മുഖം കാണിച്ച് അവർക്ക് അനസ്തീഷ്യ കൊടുക്കുമ്പോൾ മുങ്ങി അടുത്ത രോഗിയുടെ അടുത്തും ഇതേ അഭിനയം കാഴ്ചവെച്ച് ഒരിടത്തും ശസ്ത്രക്രിയ ചെയ്യാതിരുന്ന ഒരു സൂപ്രണ്ട് കോട്ടയത്തുണ്ടായിരുന്നു. മനുഷ്യസ്നേഹിയായതിന്റെ പേരിൽ രണ്ടു മൂന്ന് മണിക്കൂർ മാത്രം ഉറങ്ങി ബാക്കി സമയം മെഡിക്കൽ കോളേജിൽ ചെലവഴിക്കുന്ന ഡോക്ടർ ജയകുമാർ എന്ന ശുദ്ധഗതിക്കാരന് അത് പറ്റില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരാണ് സ്വന്തം സിൽബന്ദികളെ മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാരാക്കി നിയമിച്ചത്. കൂടാതെ പാർട്ടിക്കാർ തന്നെയാണ് പി എസ് സി വഴി മെഡിക്കൽ കോളേജിലെ ജോലികൾക്ക് പലരെയും തിരികെ കയറ്റിയത്. പാർട്ടി യൂണിയനുകളിൽപ്പെട്ടവരാണ് ജൂനിയർ ഡോക്ടർമാർ മുതൽ താൽക്കാലിക ജീവനക്കാർ വരെ. അവർ പാർട്ടി പ്രകടനത്തിന് പോകും എന്നല്ലാതെ ജോലിയെടുക്കില്ല. വരുന്ന രോഗികളോട് പാർട്ടി ഗുണ്ട എന്ന നിലയിൽ പെരുമാറുകയും ചെയ്യും. ഇവരെ ചോദ്യം ചെയ്യുന്നത് മെഡിക്കൽ സൂപ്രണ്ടായാൽ പോലും പാർട്ടി ഇടപെട്ട് ദൂരേക്ക് സ്ഥലം മാറ്റിക്കൊടുക്കും. ചുരുക്കത്തിൽ താങ്ങാവുന്നതിന്റെ അഞ്ചിരട്ടി രോഗികളും അഞ്ചിലൊന്ന് പണി മാത്രം എടുക്കുന്ന ജീവനക്കാരെയും വെച്ച് വേണം ഈ യുദ്ധം നടത്താൻ. കെട്ടിടം പണി മുതൽ ഇലക്ട്രിക്കൽ വർക്ക് വരെ മറ്റ് സർക്കാർ വകുപ്പുകളെ ആശ്രയിക്കണം. അവിടെയും ഇത് തന്നെ. വേണ്ടതിന്റെ അഞ്ചിലൊന്ന് പണിയെടുക്കുന്ന യൂണിയൻ ജീവനക്കാർ. കെട്ടിടം അപകടത്തിൽ എന്നൊരു ബോർഡ് വെക്കാൻ പല വകുപ്പുകളുടെയും അനുമതി വേണം. അത് നടപ്പിലാക്കാനും കാവൽക്കാർ വേണം. അവിടെയുള്ള ജീവനക്കാരും പണിയെടുക്കില്ല. ലോകത്തൊരിടത്തും വാതിൽ തുറന്നു കിടക്കുന്ന ലിഫ്റ്റ് നീങ്ങുന്ന സംഭവം ഉണ്ടായിട്ടില്ല.
Kottayam medical college ഇൽ അങ്ങനെ നീങ്ങി. സ്ട്രക്ചറിൽ കിടക്കുന്ന ഒരു രോഗി രണ്ടായി മുറിഞ്ഞു പോയിട്ടുണ്ട് പണ്ട്. എന്തോ അത്ഭുതം കൊണ്ടാണ് ഇതുവരെ കൂടുതൽ അപകടങ്ങൾ ഇവിടെ ഉണ്ടാകാതിരുന്നത്. ഇരയോടൊപ്പം രാഷ്ട്രീയത്തിന്റെയും ഉദ്യോഗസ്ഥരുടെ അലസതയുടെയും ഇരയായ ഡോക്ടർ ജയകുമാറിനൊപ്പം. ഇതാണ് യഥാർത്ഥത്തിൽ ഡോക്ടർ ജയകുമാറിന്റെ അവസ്ഥ. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അറിഞ്ഞോ അറിയാതെയോ ഈ വിവാദത്തിൽ ഒരിടത്തും നിങ്ങൾ ഡോക്ടർ ജയകുമാറിനെ കുറ്റപ്പെടുത്തരുത്. ആ മനുഷ്യനെ കുറ്റപ്പെടുത്തിയാൽ ദൈവം നിങ്ങളോട് പൊറുക്കില്ല.